പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ. ഇതാണ് നിയമവും പ്രവാചകന്മാരും. ഇതാണ് നിയമവും പ്രവാചകന്മാരും. സ്നേഹമുള്ളവരെ, മലയിലെ പ്രസംഗത്തിൻ്റെ അവസാന ഭാഗമാണ്. ഇവിടെ പ്രത്യേകമായ പ്രാർത്ഥനയുടെ ശക്തിയെക്കുറിച്ച് പറഞ്ഞതിന് ശേഷമാണ് യേശു പറയുന്നത്, നിങ്ങൾ ചോദിക്കും നിങ്ങൾക്ക് ലഭിക്കുമെന്ന് പറഞ്ഞതിന് ശേഷം ഒരു നിയമം എടുത്തു കാണിക്കുകയാണ്. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ എന്താഗ്രഹിക്കുന്നുവോ അത് അവർക്ക് ചെയ്തു കൊടുക്കണം. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട നിയമമാണ്. എന്നും എല്ലാവർക്കും, ഏത് മതത്തിലോ ജാതിയിലോ പെട്ടവരാവട്ടെ, നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ എന്ത് പ്രതീക്ഷിക്കുന്നുവോ അത് നമ്മൾ അങ്ങോട്ട് ചെയ്യണം. അപ്പം മറ്റുള്ളവർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന നമ്മൾ ചെയ്താലേ ഫലമുണ്ടാവുകയുള്ളൂ. അതാണ് യേശു പ്രത്യേകം പറയുന്നുണ്ടല്ലോ, ഇതാണ് നിയമവും പ്രവാചകന്മാരും എന്ന് പറഞ്ഞാൽ ദൈവം നമുക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുന്ന ഹിതം ഇതാണ്. ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകാൻ, സമൂഹത്തിൽ ശാന്തതയുണ്ടാകാൻ എല്ലാം ആവശ്യമാണ്. മറ്റുള്ളവർ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞ് നടക്കാതെ അത് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന അങ്ങോട്ട് ചെയ്തു കൊടുക്കുക. നിന്നെ സഹോദരൻ നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് പറയുന്നതിൻ്റെ ഒരു ഭാഗമാണിത്. അതുകൊണ്ട് നിങ്ങളുടെ കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ. മറ്റുള്ളവർക്ക് കൽപ്പന കൊടുക്കാൻ പോകാതെ അവർക്ക് ആവശ്യമുള്ളത് അവരെന്ത് ചെയ്യണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു അത് അങ്ങോട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഐക്യമുണ്ടാകും, സമാധാനവും സന്തോഷവും ഉണ്ടാകും. നല്ല കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.